ഉടുമ്പൻചോലയിലെ ഇരട്ട വോട്ടിൽ തെളിവുകൾ പുറത്തുവിട്ട് കോൺഗ്രസ് നേതാവ് സേനാപതി വേണു. പ്രാഥമിക പരിശോധനയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുള്ള 25 പേരെ കണ്ടെത്തി. ബോഡിനായ്ക്കന്നൂർ, Udumbanchola നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക പേരുള്ളവരാണ് ഇവർ. 10,000-ത്തിലേറെ ഇരട്ട വോട്ടർമാരുണ്ടെന്നാണ് ആരോപണം. എന്നാൽ ആരോപണത്തെ പരിഹസിച്ച് തള്ളുകയാണ് CPM നേതാവ് MM Mani.
ഉടുമ്പൻചോലയിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. പ്രധാനമായും കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുള്ള നിരവധി പേർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇത് പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഈ ആരോപണം ഉന്നയിക്കുന്നതാണ്. ഇതിനു മുമ്പും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലെ വോട്ടർ പട്ടികയിൽ 25 പേർ കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുള്ളവരാണ് എന്നുള്ളതാണ് കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്നത്. ഉടുമ്പൻചോലയിലും അതോടൊപ്പം തന്നെ ബോഡി നായ്ക്കന്നൂരും നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക പ്രാഥമികമായി പരിശോധിച്ചതിൽ നിന്നാണ് ഈ കണ്ടെത്തൽ കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്.
ഏതാണ്ട് പതിനായിരത്തോളം ഇരട്ട വോട്ട് ഈ Udumbanchola അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ, അതായത് രാജാക്കാട് മുതൽ ഇത് അവസാനിക്കുന്ന വണ്ടന്മേട് വരെയുള്ള 10 പഞ്ചായത്തുകളിലായി പരിശോധിച്ചാൽ ഏതാണ്ട് 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്.
എന്തായാലും വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന ഇക്കാര്യത്തിൽ വേണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. CPMന്റെ നേതൃത്വത്തിൽ ഇതര സംസ്ഥാനത്ത് നിന്നെത്തുന്ന തൊഴിലാളികളെ അവർക്ക് ഇവിടെ വ്യാജ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകി വോട്ടർമാരായി മാറ്റുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതിനു മുമ്പ് സമാനമായ ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസും BJPയും ഉന്നയിച്ചിട്ടുണ്ട്.
തോറ്റ് കഴിയുമ്പോ മണ ഗുണമെന്നൊരു കാര്യം ഭർത്താവും പറയുന്നത് മര്യാദയാ. ആണുങ്ങൾക്ക് പറ്റുന്ന പണിയല്ല, അത് അവന്മാർക്ക് പറ്റുന്ന.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പരിശോധന നടത്തുകയും രണ്ട് വാർഡുകളിൽ മാത്രം 215 പേർ ഇത്തരത്തിൽ രണ്ട് സംസ്ഥാനങ്ങളിലും വോട്ടുള്ളവരാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ അവരെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു. പക്ഷേ ഉടുമ്പൻചോലയിലെ മൊത്തം വോട്ടർമാരിൽ ഏതാണ്ട് 10,000-ത്തിലേറെ വോട്ടർമാർ ഇത്തരത്തിൽ ഇരട്ട വോട്ടുള്ളവരാണ് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യക്ഷമമായി പരിശോധിച്ചിട്ടില്ല എന്ന ആക്ഷേപം കൂടിയുണ്ട്.